Hatta Braves എന്ന് കേട്ടിട്ടുണ്ടോ? ദുബായ് പോലീസിന് കീഴിലുള്ള ഹത്തയിൽ പ്രവർത്തിക്കുന്ന വിപുലമായ സേനാംഗങ്ങളാണ് ഹത്ത ബ്രേവ്സ്. ഇരുന്നൂറിലേറെ പേരുടെ ജീവനാണ് കഴിഞ്ഞ വർഷം മാത്രം ഇവർ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. മലമുകളിലും വാദികളിലും കുടുങ്ങിയവർക്കും അടിയന്തര ചികിത്സ ആവശ്യമായവർക്കുമാണ് ഹത്ത ബ്രേവ്സ് രക്ഷകരായത്. നൂറുകണക്കിന് പേർക്ക് അടിയന്തര മെഡിക്കൽ സഹായവും എത്തിച്ചു. ദുബായ് പോലീസ് എയർവിംഗുമായും ദുബായ് ആംബുലൻസ് സർവീസ് കോർപ്പറേഷനുമായും സഹകരിച്ചാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അതിവേഗത്തിൽ അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഹത്ത ബ്രേവ്സ് യൂണിറ്റ് രൂപീകരിച്ചിരിക്കുന്നത്. ഓരോ അംഗങ്ങൾക്കും വിവിധ തരം അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേകം പരിശീലനം ലഭിച്ചിട്ടുണ്ട്. കാൽനട യാത്രക്കാർ, സാഹസിക യാത്രികർ, പർവ്വതാരോഹകർ എന്നിവർ പതിവായി സന്ദർശിക്കുന്ന ഇടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് പ്രത്യേകമായ പരിശീലനം തന്നെയാണ് ഇവർക്കെല്ലാം ലഭിച്ചിരിക്കുന്നത്. പർവ്വത മേഖലയിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളും മറ്റു സജ്ജീകരണങ്ങളുമെല്ലാം ഈ യൂണിറ്റിന്റെ പ്രത്യേകതയാണ്.